ഗാന്ധിജിയുടെ നേതൃത്വം ഇന്ത്യൻ ദേശീയ സമരത്തിന് ഒരു പുതിയ ദിശാബോധം നൽകിയെങ്കിലും ഗാന്ധിജിയെ പോലെ ആധ്യാത്മിക ചിന്തയുടെ മൂശയിൽ വാർക്കപ്പെട്ട ഹൈന്ദവ ദർശനങ്ങളിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട ഒരു വ്യക്തിത്വം, അതും ഒരു കാഷായം ധരിക്കാത്ത സന്യാസി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തി ഇന്ത്യൻ ദേശീയ സമരത്തിന്റെ നേതൃത്വത്തിലേക്ക് എത്തിയത് മുസ്ലിങ്ങളിൽ സംശയം ജനിപ്പിച്ചുവെന്നും ക്രമേണ അവർ ഇന്ത്യൻ ദേശീയധാരയിൽ നിന്ന് അകന്നു മാറിയെന്നും ഒടുവിലത് ടു നേഷൻ തിയറിയിലും പാകിസ്ഥാന്റെ രൂപീകരണത്തിനും സബ് കോണ്ടിനെന്റിന്റെ വിഭജനത്തിലും കലാശിച്ചുവെന്ന് അഭിപ്രായപ്പെടുന്ന ചരിത്രകാരന്മാരുണ്ട്. തുർക്കിയുടെ ഒരു ആഭ്യന്തര പ്രശ്നം മാത്രമായിരുന്ന ഖിലാഫത്തിന് പിന്തുണ പ്രഖ്യാപിക്കുക വഴി മതത്തെയും രാഷ്ട്രീയത്തെയും ഗാന്ധിജി കൂട്ടിക്കുഴച്ചു എന്ന് ആരോപിക്കുന്നവരുമുണ്ട്. ദേശീയധാരയിൽ നിന്ന് അകന്നു നിൽക്കുന്ന മുസ്ലിങ്ങളെ ഇന്ത്യൻ ദേശീയതയിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യമെങ്കിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അത് പുതിയൊരു രാഷ്ട്രവാദത്തിന് തുടക്കം കുറിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഗാന്ധിജിയെ സംബന്ധിച്ച് ഇന്ത്യ വിഭജനം ഒരു ആത്മീയ ദുരന്തമായിരുന്നു. മതങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നവർ അറിവില്ലാത്തവരാണ് എന്നും ഗാന്ധിജി അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധിജിയുടെ ചിന്തകളും ദർശനങ്ങളും മനനം ചെയ്യുന്നത് മാനവരാശിക്കൊരു പുതിയ ദിശാബോധം നൽകുമെന്നതിൽ സംശയമില്ല. എല്ലാവർക്കും ഗാന്ധി ജയന്തി ദിനത്തിന്റെ മംഗളാശംസകൾ.